ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പവനിൽ എട്ട് പിടിയിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന താലി ചെയിനുകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പവന് ഒന്നേക്കാ പവന് ഒന്നര പവനൊക്കെ വരുന്ന സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നമ്മൾ സാധാരണ കണ്ടു വരാറുള്ള ഒരു മോഡലുകളാണ്. പുറമായിട്ടാണ് ഈ ഒരു മോഡലൊക്കെ ഒരു പവനിൽ കിട്ടൽ. അപ്പം അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അപ്പം നമുക്ക് ഓരോന്നോരോന്നിട്ട് ഇങ്ങനെ പരിചയപ്പെടാം. ഫസ്റ്റായിട്ട് വരുന്ന നമ്മളെ സിലോ ചെയിൻ ആട്ടോ, ട്വിസ്റ്റർ പറഞ്ഞ ഒരു മോഡലാണ്. സാധാരണ നമ്മൾ ഒന്ന് രണ്ട് പവന് രണ്ടര പവനിലൊക്കെ കണ്ടുവരുന്ന ഒരു മോഡലാണ്. ഇതൊരു പവനിൽ ഏകദേശം വരുന്നത് എട്ട് പിടിയായിട്ട് നീളം വരുന്നത്. എട്ട് എട്ട് ഗ്രാം മുപ്പത് മില്ലി ഒരു പവനാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. ട്വിസ്റ്ററൊക്കെ ഒരു പവനിൽ അത്യാവശ്യം റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മാറായിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡലാട്ടോ. പിന്നെ അടുത്തിട്ട് വരുന്നത് നമ്മളെ ബോളൂറിൻ്റെ ആ ഒരു മോഡലാണ്. അതിൽ മണിമാലൻ്റെ ആ ഒരു ബോൾസും ബോളറും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു മോഡലാണ്. അത്യാവശ്യം ഭംഗിയുള്ളൊരു മോഡലാട്ടോ. ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ എട്ട് പിടിയായിട്ട് നീളം വരുന്നത്. വരുന്നത് മണിമാലൻ്റെ ആ ഒരു മോഡലും താരച്ചെയിനും കൂടി വരുന്ന മോഡലാണ്. നമ്മളെ പഴയ ഒരു താരച്ചെയിനും മണിമാലൻ്റെ ഒരു മോഡലും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു മോഡലാണ്. ഈ ഒരു മോഡലും എട്ട് പിടിയാണ് നീളം വരുന്നത്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ ഒന്നേക്കാ പോകാനുണ്ട് ഈ ഒരു മോഡൽ തൂക്കം വരുന്നത്. പിന്നെ ഇത് നമ്മളെ സവിത എന്ന് പറഞ്ഞ മോഡലാണ്. ഏകദേശം ഒന്നേക്കാ പവനിൽ എട്ട് പിടിയാണ് ഇതിൻ്റെ മോഡൽ നീളം വരുന്നത്. പിന്നെ അടുത്തായിട്ട് വരുന്ന നമ്മളെ നേരത്തെ കാണിച്ചത് അതേ ട്വിസ്റ്റർ തന്നെയാണ്. അതിൽ കട്ട വെച്ചിട്ടുള്ള മോഡൽ, ട്വിസ്റ്റർ കട്ടയാണ്, സിലോ കട്ട പറഞ്ഞ ഒരു മോഡലാണ്. അതിൻ്റെ ഇടയിൽ ബോക്സ് വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. ഒരു മോഡൽ പറഞ്ഞാൽ ഒന്നര പവനാട്ടോ. എട്ട് പിടിയാണ് ഈ ഒരു മോഡലൊക്കെ തൂ നീളം വരുന്നത്. അടുത്തിട്ട് വരുന്ന നമ്മളെ എസ് ചെയിൻ ആട്ടോ. സാധാരണ അഞ്ച് പോയിൻറ്റ് മൂന്ന് പോയിൻ്റൊക്കെ കണ്ടുവരുന്ന എസ് സെയിം എസ് ചെയിൻ തന്നെയാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് ഒന്നേക്കാ പവനാണുള്ളൂ കേട്ടോ. എട്ട് പിടി നീളത്തിൽ ഒന്നേക്കാ പവനാണ് ഈ ഒരു മോഡൽ തൂക്കം വരുന്നത്. താലിച്ചെയിനൊക്കെ പറ്റുന്ന ഒരു മോഡലാട്ടോ. ഒന്നര പവനിലൊക്കെ രണ്ട് ഗ്രാമിൻ്റെ ഒരു താലിയും കൂടി കഴിഞ്ഞ് ഒന്നര പവനിൽ താലിച്ചെയിനൊക്കെ പറ്റിയൊരു മോഡലാണ്. പിന്നെ അടുത്ത് വെച്ച് വരുന്ന ഒരു റൗണ്ട് ഡിസൈനിൽ വരുന്ന മോഡലാട്ടോ. ഒരു മോഡൽ അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്നൊരു മോഡലാണ്. കുറഞ്ഞ തൂക്കത്തിൽ നല്ല കാഴ്ചയിലൊക്കെ താലിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. ഇത് ഒന്നര പവനാണ് ഈ ഒരു മോഡൽ തൂക്കം വരുന്നുള്ളൂ. ഇതിനൊക്കെ നീളം എന്ന് പറഞ്ഞാൽ എട്ട് പിടിയിൽ വരുന്ന മോഡലാട്ടോ. ഒരു പവൻ മുതൽ ഒന്നര പവൻ വരെയുള്ള മോഡലുകളാണ് ഇപ്പോൾ കാണിച്ചത്. ഇതിൽ കാണിച്ച എല്ലാ മോഡലും സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ്. എട്ട് പിടിയാണ് എല്ലാ മോഡലും നീളം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് മോഡലുകൾ. ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ള ഒരു പവന് ഒന്നര പവൻ വരെ തൂക്കം വരുന്ന സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന താലിച്ചകൾ കേട്ടോ. ടെസ്റ്ററൊക്കെ ഒരു പവനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലർക്ക് ഒന്ന് കണ്ടു നോക്കി നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.